ഞങ്ങൾ യോഗ ചെയ്യണമെന്ന് കുറച്ച് നാളായിട്ട് ആലോചിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ നല്ലൊരു യോഗ സെൻ്റർ എവിടെയാണെന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു.
ഞങ്ങൾ ഇതിനു മുമ്പ് പല ഒരു സ്ഥലത്ത് പോയി നോക്കിയിരുന്നു, പക്ഷെ അതൊന്നും അത്ര ശരിയായില്ല.
അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഗ്രൂപ്പിൽ ഒരു ഗ്രൂപ്പിൽ റെസിഡൻസിൻ്റെ ഗ്രൂപ്പിൽ ഫോൺ നമ്പർ കണ്ടു. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ ശ്രീജ ടീച്ചറിനെ വിളിച്ചത്.
ഇവിടെ ഒരു പുതിയ സ്ഥാപനം തൊഴിൽ തുടങ്ങുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒരു വീഡിയോ കാണുകയാണ് ഞങ്ങൾ ചെയ്തത്. അപ്പൊ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്കാം അവിടെ എങ്ങനെയാണ് എന്ന് നോക്കാം. ഇതിന് മുമ്പുള്ള എക്സ്പീരിയൻസ് അത്ര നല്ലല്ലായിരുന്നുകൊണ്ട് ഇവിടെ എങ്ങനെയുണ്ടെന്നൊന്ന് നോക്കാന്നുള്ള രീതിയിലാണ് ഞങ്ങൾ കോൺടാക്ട് ചെയ്തത്.
ഇപ്പം ഞങ്ങൾ അവിടെ ഒരു ആറ് മാസമായി യോഗ ചെയ്യാൻ തുടങ്ങിയിട്ട്. ഞങ്ങൾക്ക് വളരെ നല്ലൊരു എക്സ്പീരിയൻസാണ് ശ്രീജ ടീച്ചറിൻ്റെ അടുത്ത് പോയിട്ട് ഉണ്ടായത്. ആദ്യമൊക്കെ എനിക്ക് രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നടക്കാനും ഒക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇപ്പം അതൊക്കെ നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാലും കുറച്ചുകൂടെ ഒരു ഉത്സാഹത്തോടെ ജോലി ചെയ്യാനൊക്കെ പറ്റുന്നുണ്ട്. പിന്നെ നിലത്തിരുന്നിട്ട് എഴുന്നേക്കാൻ ഒക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇപ്പം ഈസി ആയിട്ട് നിലത്തിരുന്ന് എഴുന്നേക്കാനും ഒക്കെ പറ്റുന്നുണ്ട്. പിന്നെ മനസ്സിനാണെങ്കിലും നല്ല ഒരു ഉന്മേഷം തോന്നുന്നുണ്ട്.
അമ്മയ്ക്ക് കുറെ നാളായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, പത്തിരുപത് വർഷത്തോളമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളാണ്. അതിന് യോഗ വളരെയധികം ഹെൽപ്ഫുൾ ആയിട്ട് നല്ലൊരു മാറ്റമാണ് യോഗ കാരണം ഉണ്ടായത്.
അപ്പം പിന്നെ ഞാൻ പോരുവാ യോഗയ്ക്കെന്ന് പറഞ്ഞപ്പം മോള് പറഞ്ഞു അവളും കൂടെ പോരാം. അപ്പം അവൾക്കും ഇഷ്ടമാണ് യോഗ ചെയ്യാൻ. അപ്പം അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ പോരാൻ തുടങ്ങിയത്.
പിന്നെ ഒരാൾ തന്നെ ആകുമ്പോൾ എങ്ങനെയെങ്കിലും നിർത്തിപ്പോയി, രണ്ടുപേരും കൂടി ആകുമ്പോൾ കമ്പനി ആയിട്ടൊക്കെ അങ്ങ് ചെയ്തു പോകുമെന്ന് പറഞ്ഞുകൊണ്ട് ഒരാളാണെങ്കിൽ എങ്ങനെയെങ്കിലും നിർത്തി പോകും, എന്നാ പിന്നെ രണ്ടുപേരും ആണെങ്കിൽ ഒരുമിച്ചങ്ങ് പൊക്കോളൂ എന്ന് പറഞ്ഞ് അങ്ങനെ ചേർന്നതാണ് ഇവിടെ. എനിക്കിവിടെ വളരെ ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം എനിക്കിവിടെ വന്നപ്പോൾ മനസ്സിലായത് യോഗ കൊണ്ട് ഇത്ര ഗുണമുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. യോഗ കൊണ്ട് ഗുണമുണ്ടെന്ന് നമുക്കറിയാം, പക്ഷേ പല കാര്യ അസുഖങ്ങൾക്ക് ഞാൻ കരുതാത്ത പല അസുഖങ്ങൾക്കൊക്കെ യോഗ ഇത്രയും ഗുണം യൂസ്ഫുൾ ആണെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. അതിവിടുത്തെ എൻ്റെ കൂടെ ചെയ്യുന്ന പലരുടെയും എക്സ്പീരിയൻസും അവരൊക്കെ ചെയ്യ അവർക്ക് വന്ന മാറ്റങ്ങളും ഒക്കെ ഞാൻ യോഗ ക്യാമ്പിൽ പങ്കെടുത്തിരുന്നു. ആ ക്യാമ്പിൽ വന്നപ്പം അവിടെയുള്ള ആളുകൾ അവരുടെ എക്സ്പീരിയൻസ് പറയുന്നത് കേട്ടപ്പോഴാണ് ഇത്രയും യോഗ യൂസ്ഫുൾ ആണ്, യോഗ കൊണ്ട് ഇത്രയധികം മാറ്റം വരും, നമ്മുടെ എല്ലാ ലൈഫിലെ എല്ലാ തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഫിസിക്കലി ആണെങ്കിലും മെന്റലി ആണെങ്കിലും ഇത് ഇത്രയും യൂസ്ഫുൾ ആണെന്നുള്ളത് അത് എന്നെ പോലെ തന്നെ പലർക്കും അറിയില്ല എന്ന് എനിക്ക് ഉറപ്പുള്ള കാര്യം. അധികം പേർക്കൊന്നും എല്ലാവർക്കും ഫിസിക്കലി യോഗ ഫ്ലെക്സിബിൾ ആവും, ഫിസിക്കലി യോഗ കൊണ്ട് ഗുണങ്ങളുണ്ടെന്നുള്ളതല്ലാണ്ട് മെന്റലിയും മെഡിറ്റേഷൻ എന്നൊക്കെ കുറച്ച് പേർക്ക് അറിയാന്നുള്ളതല്ലാണ്ട് ഇത് ബാക്കിയുള്ള പലതരത്തിലുള്ള അസുഖങ്ങൾക്ക് എത്രത്തോളം യൂസ്ഫുൾ ആണെന്നുള്ളത് പലർക്കും അറിയില്ല. ഇതിനെക്കുറിച്ചൊരു അവയർനെസ് ഇല്ല എന്നുള്ളത് വലിയൊരു ഇതായിട്ട് എനിക്ക് തോന്നി. അത് ഒത്തിരി പേർക്ക് അറിയില്ല. അത് ആ യോഗ ക്യാമ്പിൽ വന്ന അവരാണെങ്കിലും എന്നോട് പറഞ്ഞു ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു ഇതുകൊണ്ട് ഇത്രയും ഗുണമുണ്ടെന്ന്, ഇതിനു മുമ്പ് ഞാനിത് ഇങ്ങനെയാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ എനിക്ക് കുറച്ചും കൂടി മാറ്റം വന്നേനെ. അല്ലെങ്കിൽ ഇവര് അതൊക്കെ യോഗ ക്യാമ്പിൽ വന്നവരൊക്കെ പല പല ഓപ്പറേഷൻസും അങ്ങനെയൊക്കെ കഴിഞ്ഞവരാ. പിന്നെ നേരത്തെ യോഗയ്ക്ക് ചേർന്നിരുന്നെങ്കിൽ ഇതൊക്കെ എനിക്ക് ഒഴിവാക്കാമായിരുന്നു, അങ്ങനെയൊക്കെയുള്ള അവരുടെ ഒരു എന്താ പറയുക അനുഭവം, അങ്ങനെയൊക്കെ ഒരു ഇത്. എനിക്ക് പിന്നെ ഫിസിക്കലി വലിയ വിഷയങ്ങളില്ലാതിരുന്നതുകൊണ്ട് മെന്റലി എനിക്കൊരു വലിയ മാറ്റം കൊണ്ടുവന്ന് മെന്റലി ഭയങ്കര ഹാപ്പി ആവുക, മൂഡ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ ഒക്കെ ഒത്തിരി പീരീഡ്സ് കറക്റ്റ് ആവുക, പീരീഡ്സ് എനിക്ക് വളരെ റെഗുലർ ആയിരുന്നു, പീരീഡ്സ് കറക്റ്റ് ആവുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെയാണ് എനിക്ക് വലിയ വ്യത്യാസം വന്നത്.
പിന്നെ എടുത്തു പറയേണ്ടത് ശ്രീജ ടീച്ചർ വളരെ കറക്റ്റായിട്ട് ഞങ്ങൾക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. അത് നന്നായിട്ട് എല്ലാ കാര്യങ്ങളും മനസ്സിലാകത്തക്ക രീതിയിൽ പറഞ്ഞു തരികയും അതെങ്ങനെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തരികയും ചെയ്യുന്നുണ്ട്. എല്ലാ സ്ഥലത്തൊന്നും അതുപോലെ ഉണ്ടെന്ന് തോന്നുന്നില്ല. എല്ലായിടത്തും ഒരു വ്യായാമം എന്ന രീതിയിൽ പറഞ്ഞു തരുന്നതേ ഉള്ളൂ എന്ന് തോന്നുന്നു. ഇത് എന്തൊക്കെ നമുക്ക് ചെയ്യാം, എന്തൊക്കെ അസുഖങ്ങൾക്ക് എന്ത് ആ ഏതൊക്കെ അസുഖങ്ങൾക്ക് എന്ത് ചെയ്യണം എന്നുള്ളതൊക്കെ കറക്റ്റായിട്ട് പറഞ്ഞു തരുന്നുണ്ട്.
ഓരോ പൊസിഷൻസും കറക്റ്റ് ചെയ്യുന്നത് ഭയങ്കര എല്ലാ എല്ലാവർക്കും പേഴ്സണലി ഒരു ഗൈഡ് എന്നുള്ള പോലെ ഓരോരുത്തർക്കും ഓരോ അസുഖങ്ങളും ഓരോ പ്രശ്നങ്ങളും ആണല്ലോ. അപ്പൊ അവരവരുടെ പ്രശ്നങ്ങൾക്ക് കറക്റ്റായിട്ട് ടീച്ചറിനെ കോണ്ടാക്ട് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് അതിനുള്ള ഗൈഡൻസ് തരിക. അത് ഓരോരുത്തർക്കും ഓരോരോ കാര്യങ്ങളാണ് പറഞ്ഞു കൊടുക്കുന്നത്. എല്ലാവർക്കും ഒരുപോലെയല്ല, എല്ലാവരുടെയും അസുഖങ്ങളും ഒരുപോലെയല്ല, എല്ലാവരുടെയും ബോഡി ഒരുപോലെയല്ല. അപ്പൊ ഓരോരുത്തർക്കും അവരവരുടെ രീതിക്ക് എന്താണ് വേണ്ടത് അതിനനുസരിച്ചുള്ള പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള ഒരു രീതിയിലാണ് ഇവിടെ ഒരു ഗൈഡൻസ് കിട്ടുന്നത്. അത് തന്നെ വളരെ വ്യത്യാസമായിട്ട് ഞാൻ ബാക്കിയുള്ളിടത്തുനിന്ന് കണ്ടത്. ബാക്കിയുള്ളിടത്തുനിന്ന് അത്രയും രീതിയിൽ എല്ലാവരെയും കൂടി എന്തെങ്കിലുമൊക്കെ പഠിപ്പിക്കുക എന്നുള്ളതല്ലാണ്ട് കറക്റ്റ് ചെയ്യുക, അവർക്ക് എന്താ വേണ്ടതെന്നുള്ളതനുസരിച്ച് അങ്ങനെ ചെയ്യുന്നത് വളരെ കുറവാണ്.